നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Kerala Blasters യുവ സൂപ്പർ താരം കോറു സിംഗിന്റെ കോൺട്രാക്റ്റ് പുതുക്കിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് വരെ താരത്തിന് പുതിയ കോൺട്രാക്റ്റ്. ഇത് Blasters മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നുള്ളൊരു കിടിലൻ നീക്കമാണ്. എല്ലാത്തിനും പഴിക്കാതെ നല്ലത് ചെയ്താൽ അത് അഭിനന്ദിക്കുക കൂടി വേണമല്ലോ. Korou Singh എന്ന പ്രതിഭാധനനെ ഇവിടെ തന്നെ നിലനിർത്താനുള്ള Blasters മാനേജ്മെന്റ് നീക്കം തീർച്ചയായിട്ടും ശ്ലാഘനീയമായ ഒന്നാണ്. ഇപ്പം കോൺട്രാക്റ്റ് പുതുക്കിയതിന് ശേഷം കോറു സിംഗിന്റെ ആദ്യ പ്രതികരണം പുറത്തേക്ക് വന്നിരിക്കുന്നു. അവൻ പറയുന്നു, "Together we can achieve great things." ഒരുമിച്ച് നമുക്ക് വലിയ നേട്ടങ്ങൾ അച്ചീവ് ചെയ്യാം. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് വിശദമായിട്ടൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും ഈ ക്ലബ്ബ് എന്നെ ആ, വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഒരു ഫുട്ബോളർ എന്ന നിലയിലുള്ള എൻ്റെ വളർച്ചയിൽ. അതിന് ഞാൻ വളരെയധികം നന്ദിയുള്ളവനാണ്. ആ, ഇതൊരു പ്രിവിലേജാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കോൺട്രാക്ട് എക്സ്റ്റൻഷൻ സൈൻ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത്. ഞാൻ ട്രൂലി ഹാപ്പിയാണ്. ഈ ക്ലബിനും ഈ ഇൻക്രെഡിബിൾ ഫാൻസിനും വേണ്ടി കളിക്കാൻ കഴിയുന്നതിൽ ഞാൻ ട്രൂലി ഹാപ്പിയാണ്. ഞാൻ കോച്ചിനും അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിനും ക്ലബ് മാനേജ്മെൻറ്റിനും ഒക്കെ എന്നെ വിശ്വസിച്ചതിന് നന്ദി പറയുകയാണ്. I will continue to give my best for the club and the fans in the future. നമുക്കൊരുമിച്ച് നമുക്കൊരുമിച്ച് വലിയ നേട്ടങ്ങളിലേക്ക് പോകാം എന്ന് Korou Singh പറഞ്ഞു. എന്തായാലും Blasters ഇന്റെ ഭാവി എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന കിടിലൻ കിടിലൻ പ്ലെയറാണ് Korou Singh. അദ്ദേഹത്തിന്റെ കോൺട്രാക്ട് പുതുക്കിയത് എന്തുകൊണ്ടും എന്തുകൊണ്ടും മികച്ച നീക്കമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.